സംഭവിക്കാൻ പോകുന്നു കുറച്ചു ദിവസം കൊണ്ട് അയാൾ ചാവുകയും ചെയ്തു ആസി അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു ഏതായാലും ഇതാണ് മക്ക കാലഘട്ടത്തിന്റെ അവസ്ഥ

എഴുപത് പേരെ കയ്യും കാലും കെട്ടിയിട്ട് മദീനയിലേക്ക് പിടിച്ചു കൊണ്ടുപോവാണ് വഴിയിൽ വെച്ച് സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് വെട്ടി കൊലപ്പെടുത്തി കാരണം അയാളോട് കോംപ്രമൈസും പറ്റില്ല അത്രമാത്രം വലിയ അക്രമിയാണ് ലോകത്ത് സമാധാനവും സ്നേഹവും നിലനിർത്താൻ വന്ന നബ്സു അലൈഹി തങ്ങൾക്ക് ഇവൻ നിലനിന്നാൽ സമാധാനം സ്ഥാപിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് അവൻ അവിടെ വകവരുത്തി മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് മറ്റൊന്ന് ാണ് ഈ നബി വസ്സലാമ തങ്ങളെ ആക്ഷേപിക്കാനോ അവഹേളിക്കാനൊക്കെ അവർ തയ്യാറാവുമ്പോ ആദ്യം മുന്നോട്ട് വരുന്ന ആൾ അങ്ങനെ ഉണ്ടാവുമല്ലോ ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടാവൊരുത്തൽ അവൻ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കുട്ടികളല്ല പാമ്പിനോ നായ ചത്ത നായനൊക്കെ പിടിച്ചു ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോ ഇത് വലിക്കാൻ കൂടുന്ന ഒരാളുണ്ടാവും മറ്റു കുട്ടികളൊക്കെ കൂകി പിടിച്ച് പിന്നാലുണ്ടാവും ഇത് കയറി പിടിക്കുന്ന പണിക്ക് ഒരാളുണ്ട് അപ്പണിയായിരുന്നായിരിക്കും അഭിമുഖത്തിൽ ആരാടാണ് മുഖത്തേക്ക് ഇപ്പതുപ്പെന്ന് പറഞ്ഞാൽ അപ്പതുപ്പ് അവന് കിട്ടിയത് എന്താണ് എന്ന സ്ഥലത്ത് വെച്ച് തല വെട്ടി പിന്നെ തലയില്ലാതെയാണ് അയാൾ പോയത് ഈ മണ്ഡത്തിലൊക്കെ കാര്യങ്ങൾ ഈ തല കൊണ്ടാണ് അത് വേണ്ടത് അയാളെ കൊല്ലം കൊണ്ടുപോകുന്ന സമയത്ത് അയാള് ചോദിച്ചു മുഹമ്മദ് നരകമാണെന്ന് അന്നാർ എന്ന് മറുപടി പറഞ്ഞു പിന്നെയാണ് പറഞ്ഞു കീഴടങ്ങിയിട്ട് കൊല്ലുകയാണ് നിങ്ങൾ പിടിച്ചു കെട്ടിയിട്ട് കൊല്ലാണോ ഞാൻ അത് ഏറ്റുമുട്ടലൊന്നും വരാതെ എന്റെ കയ്യിൽ ഞാൻ കെട്ടിയിട്ട് കൊണ്ടുപോയി കൊല്ലുന്ന പരിപാടി നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് ചോദിച്ചപ്പോ സല്ലാ അല്ലൈവലോ തങ്ങൾ പറഞ്ഞു ഇവ ചെയ്ത പണി എന്താ നിങ്ങൾക്കറിയാമോ ഞാൻ സുജൂതിൽ കിടക്കുമ്പോൾ എന്റെ കഴുത്തിൽ ചവിട്ടിയിട്ട് എന്റെ കണ് തെറിച്ചു പോകണമെന്ന് എനിക്ക് തോന്നിപ്പോയി മാത്രമല്ല എന്റെ കഴുത്തിൽ കുടന്മാരേട്ടു ഇത് പറഞ്ഞിട്ട് എന്നാ വെട്ടിയത് അതെ ഇതാണ് അവർക്ക് സംഭവിച്ചത് മക്കാ കാലഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട് ബദർ നടക്കുന്നത് മദീന കാലഘട്ടത്തിലാണ് പക്ഷേ മക്കാ കാലഘട്ടത്തിൽ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ കുറെ നടന്നിട്ടുണ്ട് അന്ന് ഒരു യുദ്ധത്തിന്റെ രീതി ഉണ്ടായിരുന്നില്ല ഒരു ഒഫൻസീവായിരുന്നു വെച്ചാൽ അങ്ങോട്ട് ഒരു ഒരാക്രമിക്കുന്ന രീതി ഒന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വരുന്ന ഇത് തടുക്കുക അതുപോലെ തന്നെ നല്ല ധീരത കാണിക്കുക ഇത് മക്കാ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു മഹാനായ അബൂബക്കർ അലി അള്ളാന്റെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പറയാണ് എനിക്ക് കഴിവത്തിന്റെ അടുത്ത് പോയിട്ട് പ്രസംഗിക്കണം ആദ്യ പ്രസംഗം പോയിട്ട് പ്രസംഗം അള്ളാർ റസൂല അനുവാദം കൊടുത്തു കാരണം ആദ്യം തടഞ്ഞെങ്കിലും പിന്നീടും അദ്ദേഹം പോയിട്ട് ചോദിച്ചപ്പോ അനുവാദം കൊടുത്തു അദ്ദേഹം അവിടെ പോയിട്ട് പ്രസംഗിച്ചു ആ പ്രസംഗം കേട്ടു കുറേശ്ശികൾ ഇളങ്ങി വശായി അബോഖർ മർദ്ദിച്ചു അബുഖർ അനു നേരിട്ട് ഏറ്റുമുട്ടി അബോഖർ മറിച്ചിട്ട് നെഞ്ചിൽ കയറിയിരുന്നു മുഖത്തൊക്കെ അടിച്ച് ചെരുപ്പ് കൊണ്ടൊക്കെ അടിച്ച് രക്തം മാറുന്നു ബോധരഹിതനായി വനത്തെ മുഖോത്രക്കാരെല്ലാം കൂടെ ഇടകിവശായി അബൂഖർ കുടുംബം അബൂവക്കരങ്ങാനും മരിച്ച ഒത്തുപത്രങ്ങൾ കൊല്ലു എന്നെ പ്രഖ്യാപിച്ചു ഏതായാലും മരിച്ചില്ല അബൂഖർ ജീവിച്ചു അലഹദില്ല പിന്നീട് ചരിത്രം നീണ്ടതാണ് ഞാൻ അതിലേക്ക് പോകുന്നില്ല അന്താർന്ന ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു അന്താർ ഇസ്ലാമിലേക്ക് വരുന്നത് അബൂജഹൽ നബിസല്ലാ അലൈഹി വസ്സലാമ തങ്ങളെ ചീത്ത പറയു പറഞ്ഞു എന്ന് കേട്ടിട്ട് അബൂജഹലെ രണ്ടംഗം അടി കൊടുത്തോണ്ട ആരാണ് മുഹമ്മദ് രണ്ടംഗം കൊടുത്തിട്ട് ഞാൻ മുസ്ലിം ആയി എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ അങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ദിവസങ്ങൾ ശേഷം ഉമർ ഉമർന്ന് വരുന്നു ഉമർ ഉമർന്ന് വരുമ്പോ ഉമറാൻ അർക്കമിലേക്ക് നബിസല്ലാ അലൈഹി വസ്സലാൻ തങ്ങളുടെ അടുത്തേക്ക് വാളും പിടിച്ചു വരുമ്പോ ഇത് എന്തിനാ വരണമെന്ന് അറിയില്ലല്ലോ തടുക്കാൻ അറിഞ്ഞിട്ട് ഹംസാരതിയുള്ളവനോട് ഹംസാരതി അല്ലാവനോ അന്ന് ഉമർ പിടിച്ച പിടുത്തം പിന്നീട് അദ്ദേഹം ഓർക്കാറുണ്ടായിരുന്നു ആ ജാതി പിടുത്താ പിടിച്ചു ഉമർ വരുന്നത് നല്ലതിനല്ലെങ്കിൽ ഞാൻ കാഴ്ച്ച കൊടുക്കാൻ അല്ല ഉമറേ വെറുതെ മാപ്പ് മാപ്പ് താ കെട്ടുന്നു എന്ന് പറഞ്ഞിട്ട് കെട്ടയച്ചു കൊടുക്കാനായിരുന്നു ഒരു പ്രവാചകൻ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് അതെ അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നുവന്ന ഉമർ അലിഹാൻ ചോദിച്ചു നബിയെ നമ്മൾ ജീവിച്ചാലും മരിച്ചാലും സത്യത്തിലല്ലേ അതെ സത്യത്തിലാണ് എന്നാ പിന്നെ നമുക്കത് പരസ്യമാക്കി കൊടുത്ത എന്തിനാ എങ്ങനെ രഹസ്യമാക്കി കൊണ്ടെടുക്കണേ ഉമരേ നമ്മൾ കുറവല്ലേ എന്തായാലും നബിയെ നമുക്ക് ചെയ്യണം അങ്ങനെ ഉമർ അലി അള്ളഹാവിന് ഒരു വരിയിലും ഹംസാർ അലി അള്ളഹിനു ഒരു വരിയിലുമായിട്ട് ബാക്കിയുള്ള സഹാബികൾ പിന്നിൽ നിന്നിട്ട് രണ്ടു വരിയായിട്ട് അങ്ങ് നീങ്ങുന്നു വാളൊക്കെ പിടിച്ചിട്ട് നബ്സല്ലാ അലൈഹി സ്വലം തങ്ങളുടെ കൂടെയുണ്ട് അതിന്റെ ഉമ്മിൽ തന്നെ സംഭവം ഉണ്ടായി ഉമർ ഉന്നാൻ മുസ്ലിം ആയുടനെ തന്നെ അവിടെ എന്തു പറഞ്ഞാലും അനൗൺസ് നിർത്തണ്ടായിരുന്നു ചെയ്യണ്ടിരുത്തണ്ടേ അവനോട് പറഞ്ഞോടോ ഉമർ മുസ്ലിം ആയിന്ന് വരച്ചേട്ട് പറവൻ ചെന്നിട്ട് പറഞ്ഞു ഉമർ മതം മാറി ഉമർന്നു അവനോട് വരച്ചിട്ട് അങ്ങനല്ലോടോ ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കേരളി ഉമർ മുസ്ലിമായി എന്ന് പറയുന്നു പറഞ്ഞു അല്ല ഉമർ എന്ന് പറഞ്ഞിട്ട് അവനല്ല ധൈര്യമായിട്ട് ഇയാളും വെച്ചിട്ട് പറയാണ് ഉമർ മുസ്ലിം ആയെന്ന് പറയാൻ പിന്നെ അടിയാ വൈകുന്നേരം വരെ ഞാൻ അടിച്ചു നിന്നു പറയുന്നു ഒത്തുബത്തും ഉമറും ഉമർ ഉമർന്നു നേരിട്ട് ഏറ്റുമുട്ടിയ സംഭവമുണ്ട് അങ്ങനെ ഉമർ ഉമർന്നുല്ലാൻ ഒത്തുബത്തിനെ മറിച്ചിട്ട് നെഞ്ചിൽ കയറിയിരുന്ന് പ്രശ്നം ഭീകരമാകുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നു ഉമർന്നിള്ളു ഒത്തുബത്തിന്റെ കണ്ണിന് രണ്ട് പേരനോട് കുത്തി സംഭവങ്ങളുണ്ട് ചുരുക്കത്തിൽ അന്നും ഈ ഗഡ്സിന്റെ കാലഘട്ടത്തിലാണ് ഏതല്ല ഒതുങ്ങിക്കൊടുക്കേണ്ട കാലഘട്ടമ ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഉമർ ഉമരുന്ന പോകുന്നത് അനിയർ പറയാണ് ഞങ്ങളൊക്കെ വിചറ പോയി ഉമർ ഉമരുന്നില്ല കയമ്പത്തിന്റെ അടുത്ത് പോയിട്ട് തോവാപ്പൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു പറയ പുത്ര അമ്മമാരെ കരയിക്കണമെന്നാഗ്രഹമുള്ളവർ ഇങ്ങോട്ട് ഇറങ്ങും ഈ താഴ്വരയിലേക്ക് ഭാര്യമാരെ വിധവകരാക്കണമെന്ന ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വന്നോളൂ കുട്ടികളെ എത്തിയമാക്കണം എന്നാഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരി എന്റെ നേരിടത്തടുക്കുള്ളവർ ഇങ്ങോട്ട് വരി പരസ്യമായിട്ടാണ് ഇച്ചിര പോയത് ഉമർ ഉമരുന്ന ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ബിലാറുദ് അമ്മാറുല്ല പാവപ്പെട്ട പല ആളുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അമ്മാർ കൊല്ലപ്പെട്ടു പക്ഷെ അതൊക്കെ നിന്നുകൊണ്ടാ നേരെ മറിച്ച് പ്രശ്നമാകുമ്പോ തന്നെ വേഗം സാരമില്ല ഞങ്ങൾ ഇങ്ങളെ കൂടെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാ പോരേ അതാണ് അവിടെ സംഭവിച്ചത് അങ്ങനെ ചുരുക്കത്തിൽ മക്ക കാലഘട്ടം ഒതുങ്ങിക്കൂടലിന്റെയും കീഴടങ്ങളുടെയും കാലഘട്ടമായിരുന്നില്ല ധൈര്യത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും അഭിമാനത്തിന്റെയും കാലഘട്ടം തന്നെയായിരുന്നു കഠിനമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും നബി സലഹ് അലൈഹി വസ്ലാം തങ്ങളും സഹാബികളും ഇരയാകുമ്പോഴും പക്ഷേ അന്തസ്സോടെ ഉറച്ചു നിന്ന് അവരത് തരണം ചെയ്യുകയായിരുന്നു അങ്ങനെ പിന്നെ മദീനയിലേക്ക് പോവാണ് മദീനയിലേക്ക് പോവാ ഹിജറ ഹിജറയെ കുറിച്ച് എന്താ പറഞ്ഞത് മക്കയിൽ നിന്ന് ഒളിച്ചോടി എന്നാണ് പലരും പറയാറുള്ളത് പക്ഷേ അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടി ശരിക്കും നന്നായിട്ട് പ്ലാൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തിട്ടുള്ള പോക്കായിരുന്നു അത് മനസ്സിലാക്കണം മഹാരായ നബിസ് അലൈഹി വസ്സലാം തങ്ങൾ അബുഖി അള്ളാഹുന്റെ വീട്ടില് രാത്രി ഇങ്ങനെ എന്ന് ചെല്ലു ഒരു ദിവസം പകരം ചെല്ലാ ആ ചെല്ലുന്ന അവസരത്തിൽ തന്നെ യാത്രക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താൻ നബി സാഹു അലൈഹി വസ്ലാം തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് കാരണം അതിന്റെ മുമ്പെ തന്നെ ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഉടമ്പടികൾ ഉണ്ടായി ഈ രണ്ട് കരാറും മദീനക്കാരുമായുള്ള കരാറാണ് ഹിജ്രയുടെ അല്ലുവത്തിന്റെ പതിനൊന്നാം വർഷം ഹജ്ജ് വേളയിൽ അഞ്ചാറ് പേര് വന്ന് വിശ്വസിക്കുന്നു പിന്നെ അവർ പോയിട്ട് ഇസ്ലാമത്തെ പ്രബോധനം നടത്തിയിട്ട് ആളുകൾ ഉണ്ടാക്കിയിട്ട് പിറ്റേത്തെ വർഷം പന്ത്രണ്ട് ആളുകൾ വരുന്നു ഈ പന്ത്രണ്ട് ആളുകൾ നബിസ് തങ്ങളുമായിരുന്നു എത്തിരുന്നു അവർ തിരിച്ചു പോയിട്ട് അതിന്റെ കൂടെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായു മിസ് അബ്രിഅള്ള മദീനയിൽ മണ്ണൊരുക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു അദ്ദേഹം നല്ല വാചാലനാണ് സുന്ദരനാണ് സദസ്സിന്റെ അഭിമാനവും സ്ത്രീകളുടെ സ്വപ്നമാണെന്നാണ് മിസ്അബ് അബ്രി അള്ളാഹുവിനെ കുറിച്ച് വാഴ്ത്തി പറയാറുള്ളത് നല്ല സുഗന്ധൊക്കെ പൂഷികരെ ജനങ്ങളിടയിലേക്ക് ഇറങ്ങും അങ്ങനെ താഴായിരുന്നു പക്ഷേ ഇസ്ലാം അതും വിശ്വസിച്ചിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ എല്ലാം അങ്ങോട്ട് വാങ്ങിവെച്ചു കുടുംബങ്ങള് കഷ്ടപ്പെടുത്തി നോക്കി പക്ഷെ വിട്ടില്ല അങ്ങനെയാണല്ലോ കൊച്ചു കുഞ്ഞിന്റെ വായിൽ തേനങ് ആദ്യം വെച്ചു കൊടുക്കുമ്പോ വേണ്ട വേണ്ടാന്ന് പറയും പിന്നെ അങ്ങ് ശരിക്കാങ്ങ് വെച്ചു കൊടുത്താൽ അങ് ഇറങ്ങി കഴിഞ്ഞാ ഉം എങ്ങനെയും തേന എന്ന് പറഞ്ഞ കരിയില്ലേ അപ്പൊ പിന്നെ നമ്മള് ആ കുട്ടിയെ കുറെ ഇടങ്ങറാക്കി നോക്കും അടിച്ചു നോക്കും വിടൂല അവസാനം കുട്ടി പാത്രങ്ങളൊക്കെ വലിച്ചെറിയാൻ തുടങ്ങും വിടൂല അപ്പോഴും പിന്നെ കുട്ടിയുടെ ആനുകൂല്യങ്ങൾ നമ്മൾ പിടിച്ചോക്കാൻ നോക്കും അപ്പഴും കുട്ടി വിടും അവസാനം എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു കുറച്ചുകൂടി കൊടുക്കാൻ നിർബന്ധനവും വെച്ചാൽ ഈമാരിന്റെ മധുരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല എന്നതാണ് മിസ്സബ്രതി അള്ളാന്റെ സംഭവ യഥാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു നല്ല പട്ടു വസ്ത്രങ്ങൾ അറിഞ്ഞ് നല്ല സുഗന്ധം പൂശി നല്ല സുന്ദരനായി ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്ന മിസബ് അവിടെ നിന്ന് ഇറങ്ങിയാൽ സ്ത്രീകൾ വാതിലിന്റെ വിടുവിലൂടെ നോക്കും കാരണം ആ വാസന അങ്ങോട്ട് അടിച്ചു വെച്ചു അത്ര നല്ല സുഗന്ധം പൂശി ഇറങ്ങി നാടാ എല്ലാം പിടിച്ചു വെച്ചിട്ടാണ് അദ്ദേഹത്തെ അങ്ങോട്ട് വിട്ടത് ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല അങ്ങനെ അദ്ദേഹത്തിന്റെ വിഷ്ണുള്ള പോലീസ് മദീനയിലേക്ക് പറഞ്ഞു തന്നെ അവിടെ മണ്ണൊരുക്കി അങ്ങനെ ഇരിക്കെ പതിമൂന്നാം വർഷം ഹജ്ജിന്റെ മുമ്പേ തന്നെ ഇദ്ദേഹം സന്തോഷ വാർത്തയുമായി വരുന്നു മദീനയിൽ ഇങ്ങനെ കുറെ ആൾ നമുക്ക് ഉണ്ടാക്കാൻ